നമസ്കാരം. സെക്രട്ടേറിയറ്റ് അക്രമക്കേസിൽ അറസ്റ്റിലായ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് പക്ഷാഘാതത്തിന്റെ തുടക്കമെന്നാണ് മെഡിക്കൽ റിപ്പോർട്ടുകൾ. പലതവണ പക്ഷാഘാതം വന്നുപോയെന്നും ഇടതുവശത്തിന് ബലക്കുറവുണ്ടെന്നും മെഡിക്കൽ റിപ്പോർട്ടിലുണ്ട്. ചൊവ്വാഴ്ച പുലർച്ചെ അറസ്റ്റിലായ രാഹുലിനെ അന്ന് വൈകിട്ടോടെയാണ് കോടതി റിമാൻഡ് ചെയ്തത്. രാഹുൽ നൽകിയ ജാമ്യ ഹർജി കോടതി തള്ളുകയായിരുന്നു. ഈ മാസം ഇരുപത്തിരണ്ട് വരെ പതിനാല് ദിവസത്തേക്കായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെ റിമാൻഡ് ചെയ്തത്. രാഹുലിനെ പൂജപ്പുര ജയിലിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. അറസ്റ്റിനെതിരെ സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിനാണ് യൂത്ത് കോൺഗ്രസ് തുടക്കം കുറിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ സംസ്ഥാന വ്യാപകമായ ശക്തമായ സമരത്തിന് പദ്ധതിയിട്ടതായി Youth Congress vice president Abin Varkey അറിയിച്ചിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ചിലെ അക്രമങ്ങളുടെ പേരിൽ അറസ്റ്റിലായ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടം സമർപ്പിച്ച ജാമ്യാപേക്ഷയിൽ പോലീസിനെതിരെ ഗുരുതര ആരോപണങ്ങളാണുള്ളത്. മജിസ്ട്രേറ്റിന്റെ നിർദ്ദേശപ്രകാരം പോലീസ് ഹാജരാക്കിയ വിദഗ്ധ വൈദ്യ പരിശോധനാ റിപ്പോർട്ടിൽ സംശയമുണ്ടെന്നാണ് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജിക്ക് നൽകിയ ജാമ്യാപേക്ഷയിൽ രാഹുൽ ആരോപിക്കുന്നത്. ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ നാഡീ സംബന്ധമായ അസുഖം കണ്ടെത്തിയ ദിവസങ്ങൾ നീണ്ട വിദഗ്ധ പരിശോധനകളുടെ ഫലം അട്ടിമറിക്കുന്ന റിപ്പോർട്ടാണ് പോലീസ് സമർപ്പിച്ചിരിക്കുന്നത്. അറസ്റ്റിലായതിനു പിന്നാലെ ജാമ്യത്തിനായി കോടതിയിൽ ഹാജരാക്കിയ വൈദ്യ പരിശോധനാ റിപ്പോർട്ടിന്റെ ആധികാരികത ഉറപ്പിക്കാനാണ് രാഹുൽ മാങ്കൂട്ടത്തെ വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയനാക്കി റിപ്പോർട്ട് നൽകാൻ മജിസ്ട്രേറ്റ് അഭിനിമോൾ എസ് രാജേന്ദ്രൻ പോലീസിനോട് നിർദ്ദേശിച്ചത്. നാഡീ സംബന്ധമായ അസുഖത്തിന്റെ റിപ്പോർട്ട് പോലീസ് ഒരു മണിക്കൂറിനകം യാതൊരു പരിശോധനയും കൂടാതെയാണ് ഹാജരാക്കിയത്. അതിൽ കോടതിയും സംശയം പ്രകടിപ്പിച്ചില്ലെന്ന് പ്രതിഭാഗം വ്യക്തമാക്കുന്നുണ്ട്. പോലീസിന്റെ റിപ്പോർട്ട് മുഖവിലക്കെടുത്താണ് കോടതി രാഹുലിന്റെ രോഗത്തിന്റെ തീവ്രത പരിഗണിക്കാതെ ജാമ്യം നിഷേധിച്ചതെന്നും അഭിഭാഷകർ ചൂണ്ടിക്കാട്ടി. സംഭവം നടന്ന് ഇരുപത് ദിവസത്തിനു ശേഷം പോലീസ് ഹാജരാക്കിയ റിമാൻഡ് അപേക്ഷയിൽ ഒരിടത്തും സെക്രട്ടേറിയറ്റ് മാർച്ചിനിടെ നടന്ന അക്രമങ്ങൾക്ക് രാഹുൽ നേരിട്ട് നേതൃത്വം കൊടുത്തതായി പറയുന്നില്ല. രാഷ്ട്രീയ വിരോധം കൊണ്ട് മാത്രമാണ് രാഹുലിനെ അന്യായമായി തടവിൽ പാർപ്പിച്ചിരിക്കുന്നതെന്നും അഡ്വക്കേറ്റ് മൃദുൽ ജോൺ മാത്യു മുഖേന സമർപ്പിച്ച ജാമ്യാപേക്ഷയിൽ പറയുന്നു. സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വൈദ്യപരിശോധനാ റിപ്പോർട്ട് വ്യാജമെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രസ്താവന. ഇതിനെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് യൂത്ത് കോൺഗ്രസ്. അതേസമയം സുപ്രീം കോടതി മാർഗനിർദ്ദേശ പ്രകാരമുള്ള നാൽപ്പത്തിയൊന്ന് എ നോട്ടീസ് ഒഴിവാക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസ് ചുമത്തിയത് I P C മുന്നൂറ്റി ഇരുപത്തിയാറ് മുന്നൂറ്റി മുപ്പത്തിമൂന്ന് വകുപ്പുകളാണ്. ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടെ പോലീസിനെ ആക്രമിച്ച് ഗുരുതര പരിക്കേൽപ്പിച്ചു, മാരകായുധങ്ങൾ ഉപയോഗിച്ച് പരിക്കും എല്ലിന് ഒടിവും വരുത്തി എന്നീ കുറ്റങ്ങളാണ് ഇതിൽ. രണ്ടും പത്ത് വർഷത്തിലേറെ തടവ് ലഭിക്കാവുന്നവയാണ്. ഇത്തരം കുറ്റം ചെയ്താൽ നാൽപ്പത്തൊന്ന് എ നോട്ടീസ് ആവശ്യമില്ലെന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു.
എന്നാൽ ഏഴു വർഷത്തിൽ താഴെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണെങ്കിൽ അറസ്റ്റ് വേണ്ടെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സുപ്രീം കോടതി ഉത്തരവുണ്ട്. രാഹുലിന്റെ കേസിൽ നാൽപ്പത്തി ഒന്ന് എ നോട്ടീസ് നൽകിയെന്നാണ് പോലീസും പ്രോസിക്യൂഷനും കോടതിയിൽ പറഞ്ഞത്. അത്തരം നോട്ടീസ് നൽകിയാൽ പ്രതിയുടെ വിശദീകരണം കേട്ട ശേഷമേ അറസ്റ്റ് പാടുള്ളൂ. അടൂരിൽ രാഹുലിന്റെ വീട്ടിലെത്തി നാൽപ്പത്തി ഒന്ന് എ നോട്ടീസ് നൽകിയെന്നാണ് കന്റോൺമെന്റ് എസ് എച്ച് ഒ കോടതിയെ അറിയിച്ചത്. തന്നെ കന്റോൺമെന്റ് സ്റ്റേഷനിൽ എത്തിച്ച ഏതോ പേപ്പറിൽ പോലീസ് ഒപ്പിട്ട് വാങ്ങിയെന്നാണ് രാഹുൽ കോടതിയിൽ പറഞ്ഞത്. ഈ നോട്ടീസ് നൽകേണ്ട ആവശ്യമില്ലെന്നാണ് സർക്കാർ അഭിഭാഷകനും മാധ്യമങ്ങളോട് പറഞ്ഞത്. പത്ത് വർഷം ശിക്ഷ കിട്ടാവുന്ന കുറ്റം ചുമത്തിയതിനാൽ ഈ നോട്ടീസ് ആവശ്യമില്ലെന്ന് കോടതിയും ജാമ്യാപേക്ഷ തള്ളിയ ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. പിന്നെ എന്തിന് ഈ നോട്ടീസ് പോലീസ് നൽകിയെന്നതാണ് ചോദ്യം. സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട കേസിൽ അറസ്റ്റിലായി പൂജപ്പുര ജില്ലാ ജയിലിൽ റിമാൻഡിൽ കഴിയുന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനെ അഡ്മിഷൻ സെല്ലിൽ നിന്ന് സെല്ലിലേക്ക് മാറ്റി. ഇരുപത്തിയഞ്ച് റിമാൻഡ് തടവുകാർ ഇവിടെയുണ്ട്. സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട കേസിൽ അറസ്റ്റിലായ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ പുതിയ ജാമ്യാപേക്ഷ നൽകി. പ്രിൻസിപ്പൽ സെഷൻസ് കോടതി അപേക്ഷ ഫയലിൽ സ്വീകരിച്ചു. ജനുവരി ഇരുപത്തിരണ്ട് വരെ റിമാൻഡ് ചെയ്യപ്പെട്ട രാഹുൽ ഇപ്പോൾ പൂജപ്പുര ജയിലിലാണ്. രാഹുൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നമുള്ള വ്യക്തിയാണ്. പക്ഷാഘാതം പോലും ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് വ്യക്തമാക്കുന്ന തലസ്ഥാനത്തെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ മെഡിക്കൽ പരിശോധനാ ഫലമാണ് ജാമ്യാപേക്ഷയ്ക്കൊപ്പം കോടതിയിൽ നൽകിയത്. ഇതിനെ അട്ടിമറിക്കാൻ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ ശ്രമിച്ചിട്ടുണ്ടോ എന്ന സംശയമുണ്ടെന്നും സംഘടനാ നേതൃത്വം വ്യക്തമാക്കി. ഗുരുതരമായ ആരോഗ്യ പ്രശ്നമുള്ള രാഹുലിനെ ജയിലിലിട്ട് കൊല്ലാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഉദ്ദേശമെങ്കിൽ അത് നടക്കില്ലെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയും പറഞ്ഞു. ജനുവരി മൂന്ന് മുതൽ ആറ് വരെ രാഹുൽ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് തലസ്ഥാനത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സ തേടിയത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ജയിലിലടച്ചതിനെ തുടർന്നുള്ള പ്രതിഷേധ സമരങ്ങൾ ജില്ലാ തലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുമെന്ന് അബിൻ വർക്കി വ്യക്തമാക്കിയിട്ടുണ്ട്. നന്ദി.